നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അവസരങ്ങളും അറിയിപ്പുകളും നമുക്ക് നോക്കാം. സെയിൽസ്മാൻ സ്ഥിരം തസ്തികയിൽ ഒഴിവുണ്ട്. എറണാകുളത്തെ കേന്ദ്ര അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ സെയിൽസ്മാൻ തസ്തികയിലാണ് ഒഴിവുള്ളത്. ST വിഭാഗത്തിന് സംവരണം ചെയ്ത ഒരു സ്ഥിരം ഒഴിവാണ് ഉള്ളത്. ശമ്പളം 19,900 63,200-നും മധ്യേ. Zoology, fishery science, home science എന്നിവയിൽ ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത ബിരുദം അല്ലെങ്കിൽ VHSC fish processing technology, കൂടാതെ ഫിഷ് മാർക്കറ്റിംഗ് ആൻഡ് കാറ്ററിംഗ് മേഖലയിൽ 2 വർഷത്തിൽ കുറയാത്ത തൊഴിൽ പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് 18 വയസ്സിനും 27 വയസ്സിനും മധ്യയാണ്. ഇളവുകൾ അർഹതപ്പെട്ടവർക്ക് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഫെബ്രുവരി 7-നകം ബന്ധപ്പെട്ട എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്: 0484 231 2944. മറ്റൊരു അറിയിപ്പിലേക്ക്. ബാംബു കോർപ്പറേഷനിൽ സെയിൽസ് റെപ്രസെന്റേറ്റീവിന്റെ ഒഴിവുണ്ട്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. യോഗ്യത ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദവും സെയിൽസിൽ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ MBA ഉള്ളവരായിരിക്കണം. കൂടുതൽ വിവരങ്ങൾ www.cmd.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 9 ആണ്. കുടുംബശ്രീയിൽ ഫിനാൻസ് മാനേജർ, കോർഡിനേറ്റർ എന്നീ തസ്തികകളിൽ ഒഴിവുണ്ട്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. കൂടുതൽ വിവരങ്ങൾക്ക് www.kudumbashree.org എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അവസാന തീയതി ഫെബ്രുവരി 5 ആണ്. ECHS പോളിക്ലിനിക്കുകളിൽ 56 ഒഴിവുകളുണ്ട്. അവസരം ആലപ്പുഴ, തൃശൂർ, കോട്ടയം, കുന്നംകുളം തുടങ്ങിയ സ്ഥലങ്ങളിലെ പോളിക്ലിനിക്കുകളിലാണ് ഒഴിവുകളുള്ളത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 6 ആണ്. തസ്തികകളും ഒഴിവുകളും സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾക്ക് www.echs.gov.in എന്ന വെബ്സൈറ്റ് കാണുക. കാരമുക്ക് SNGHSSലേക്ക് LP വിഭാഗം അധ്യാപക തസ്തികയിൽ ഒഴിവുണ്ട്. സ്ഥിര നിയമനമായിരിക്കും. ഫെബ്രുവരി 5-ന് മുൻപായി അപേക്ഷ സമർപ്പിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഫോൺ നമ്പറുകൾ നൽകിയിരിക്കുന്നു: 9495131172. ലാൻഡ് ഫോൺ നമ്പർ 0487 2630992. ഗ്യാസ് സ്റ്റൗ റിപ്പയറിംഗ് അറിയുന്ന വ്യക്തികളെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. ഫീൽഡിൽ പോയി ഗ്യാസ് സ്റ്റൗ റിപ്പയറിംഗ് സർവീസ് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു തസ്തികയിലേക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും അനുബന്ധ എക്സ്പീരിയൻസും ഉള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഫോൺ നമ്പർ നൽകിയിരിക്കുന്നു: 9048498408. ഇത്രയുമാണ് ഇന്നത്തെ അവസരജാലകത്തിൽ നൽകാനുള്ള അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അവസരങ്ങളും അറിയിപ്പുകളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.